എന്തായാലും വന്ന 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 സ്ഥിതിക്ക് ഞാൻ ഒരു സാധനം കൂടെ തരട്ടെ.
അതെന്താണ്?
ഇതിപ്പം പെട്ടെന്നായിട്ട് ഞാൻ ബഡ്സ് വെച്ച് മാത്രം വരച്ചൊരു പടം സുരേഷ് ചേട്ടന്.
ആ, സന്തോഷം. ഇപ്പൊ ഇങ്ങോട്ടൊന്നും തരണമോ അങ്ങോട്ട് എന്തെങ്കിലും തരണ്ടേ? ഞാനും ചെറിയൊരു പടം കൊണ്ടുവന്നിട്ടുണ്ട്.
ദൈവം.
ചേട്ടാ അന്നും പറഞ്ഞു എനിക്ക് ഡാവിഞ്ചി സുരേഷ് ഒന്ന് കാണാൻ പറ്റുമോ അനന്തോന്ന് എന്നോട് അന്നൊരു ചോദ്യം ചോദിച്ചു. സാക്ഷാൽ ആ മനുഷ്യൻ നാട്ടെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടേക്കുവാണല്ലോ.
അല്ല, വരയിലൂടെ യൂസഫ് അലി സാറിനെ കാണാൻ പോയത്, ഇപ്പം വരയിലൂടെ ഇദ്ദേഹത്തെ കാണാൻ പറ്റി.
ആ, ഇവിടെ കുറെ വരെയുണ്ടല്ലോ. കുഞ്ഞുണ്ണി മാഷ എന്റെ നാട്ടുകാരനാണ്, തൃശ്ശൂർ ജില്ലക്കാരനാണ്.
പിന്നെ
കുഞ്ഞുണ്ണി മാഷ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പുനലൂര് കുഞ്ഞുണ്ണി മാഷ ഒരു ഫോട്ടോ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. അടിപൊളി, ഒരുപാട് സന്തോഷം കണ്ടുമുട്ടാൻ കഴിഞ്ഞതിൽ. എനിക്ക് ഇന്ന് വരെ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, യൂസഫ് അലി സാറെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഒത്തിരി സന്തോഷം സുരേഷ് ചേട്ടാ, ഒത്തിരി സന്തോഷം.
കാണാൻ കഴിഞ്ഞതിൽ വലിയ ഞാനും ആഗ്രഹിച്ചതാണ്.
അല്ല ഒത്തിരി അല്ല, എന്നെങ്കിലും കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാലോ, എനിക്ക് എന്നെങ്കിലും കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിനിന്റെ പണിയുണ്ട് ഇനി, അല്ലാതെ ഇപ്പൊ ചെയ്തോണ്ടിരുന്നയാ നമ്മുടെ കഥകളി, നമ്മുടെ കേരളത്തിൽ ചെറിയൊരു മാറ്റം കൂടെ വരുത്തി ബാക്ക്ഗ്രൗണ്ടേ.
ആ കഥ കേരളം കേരളം. ആ, ഞാൻ വരച്ചൊരു ചിത്രം ഇവിടെയാണ് ആദ്യമായിട്ട് വരയ്ക്കുന്നത്.
ഇത്
വലിയ സന്തോഷം. അത്
അല്ല, ഇത് കണ്ട് തന്നെ അന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വരച്ച് സ്കെച്ചിട്ട് സ്ക്രീൻ കണ്ട് അന്നേരം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
തലേന്നാ ഫേസ്ബുക്കിൽ അത് വന്നത്.
പിന്നെ കളർ ചേഞ്ച് കൂടെ വരത്തില്ലായിരുന്നു, പണിയായി പോയി.
കളർ ചേഞ്ച് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തറിയോ, ചിലരൊക്കെ വന്ന് കമന്റിട്ടൊക്കെ വന്നേ, തള്ളാതെ ഇത് ഡാവിഞ്ചി സുരേഷ് വരച്ചതാ, അങ്ങനെയൊക്കെ വന്ന് കമന്റ്. അത് കണ്ടപ്പോ ഒരു അഭിമാനമായിരുന്നു കേട്ടോ. ആ കമന്റ് കണ്ട് എനിക്ക് സന്തോഷം തോന്നി.
അല്ല, സാധാരണ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് പലരുടെയും ചിത്രങ്ങൾ എടുത്തിട്ട് അവരാണ് വരച്ചതെന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ. അതുപോലെ ഇപ്പൊ AI ഇറങ്ങിയ പിന്നെ AI വരെ പറ്റിക്കാൻ തുടങ്ങി. AI ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് വരച്ചാണെന്നുള്ള രീതിയിൽ പുറത്തു വിടുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു നന്മയാണ് നമ്മളുടെ പേര് പറയാൻ തോന്നിയതും ഇദ്ദേഹത്തിന്റെ ഒരു, അതുകൊണ്ടാണ് ട്ടോ ഞാനിവിടെ വരുന്നതും വന്നതും ഒക്കെ അതിന്റെ ഒരു കാരണം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു ആ മനസ്സിന്റെ നന്മയും അത് തുറന്ന് സത്യം തുറന്ന് പറയാനുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് എന്തായാലും ഇവിടെ എത്തിപ്പെടണം, ഇദ്ദേഹത്തിനെ ഒന്ന് കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്.
എന്തായാലും വന്ന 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 സ്ഥിതിക്ക് ഞാൻ ഒരു സാധനം കൂടെ തരട്ടെ.
അതെന്താണ്?
പെട്ടെന്നായതുകൊണ്ട് എനിക്ക് സുരേഷ് ചേട്ടന്റെ പടം ഞാൻ ഒരെണ്ണം വരച്ച് ഞാൻ തരുന്നുണ്ട്. ഇതും പെട്ടെന്നായതുകൊണ്ട് ഞാൻ ബഡ്സ് വെച്ച് മാത്രം വരച്ചൊരു പടം സുരേഷ് ചേട്ടന്.
ആ, സന്തോഷം. ഇപ്പൊ ഇങ്ങോട്ടൊന്നും തരണമോ അങ്ങോട്ട് എന്തെങ്കിലും തരണ്ടേ? ഞാനും ചെറിയൊരു പടം കൊണ്ടുവന്നിട്ടുണ്ട്.
ദൈവമേ,
ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നത് യൂസഫ് അലി സാറിന്റെ ഒരു വീഡിയോ ആണ്. യൂസഫ് അലി സാർ ഇദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. കാരണം ഞാനൊക്കെ വർഷങ്ങളായിട്ട് എൻ്റെ തൊട്ടടുത്താണ് നാട്ടിയ എന്ന് പറഞ്ഞ സ്ഥലം, ഈ അദ്ദേഹത്തിന്റെ നാട്, ജന്മനാട് എൻ്റെ തൊട്ടടുത്താണ്. എന്നിട്ട് പോലും എനിക്ക് ഇന്ന് വരെ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, യൂസഫ് അലി സാറെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ലുലുവിൻ്റെ അബുദാബിയിലുള്ള 3 വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് 2 പ്രാവശ്യം ഞാൻ ലുലുവിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടത്.
അപ്പൊ അത്തരത്തില് ലുലുവിൻ്റെ വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ സൃഷ്ടികൾ അദ്ദേഹത്തിന്റെ കയ്യിൽ 4 എണ്ണം എത്തിയിട്ടുണ്ട്. ശില്പമായിട്ടും ചിത്രമായിട്ടും കാരിക്കേച്ചറായിട്ടൊക്കെ അദ്ദേഹത്തിന്റെ വാപ്പാടും മാടെ പടം വരെ ഞാൻ വരച്ചിട്ടുണ്ട് ഗൾഫിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത്രയൊക്കെ ചെയ്തിട്ടും നമുക്ക് അദ്ദേഹത്തിനെ കണ്ടെത്താനോ നേരിട്ട് കാണാനോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇദ്ദേഹം അത് കണ്ട് നേടിയെടുത്ത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര അസൂയായി പോയി ഇദ്ദേഹത്തോട്. പക്ഷേ എന്നെങ്കിലും ഒരിക്കലും അദ്ദേഹത്തെ കാണാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാനിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഒരുപാട് ഇപ്പം എന്നെ പോലെ ഇദ്ദേഹത്തെ പോലെയൊക്കെ വരച്ചു കൊടുക്കുന്ന അദ്ദേഹത്തിന് ഒരുപാട് ദിവസേന ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് മലയാളികളായിട്ടും അല്ലാത്തവരും ഒരുപാട് സൃഷ്ടികൾ അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ട് കേരളത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, ഇപ്പം ഈ കേരളത്തെ സാക്ഷി നിർത്തിയാ പറയാണ്, കേരളത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന യൂസഫ് അലി സാറിൻ്റെ ഒരു ചിത്രമാണ് ഇദ്ദേഹം വരച്ചത്. അത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നൊരു സാധനമാണ്. ആ ഒരു ആശയത്തിനാണ് യൂസഫ് അലി സാറ് എന്താ പറയുക, ഒരു സഹായം, ചെറിയൊരു സഹായമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു വലിയൊരു സംഭവം ചെയ്തു തന്നതിൻ്റെ കാരണം അതാണ്. ഞാനതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ ഈ കേരളം വരച്ചപ്പോഴാണ് രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, നിങ്ങൾ ചെയ്ത ഒരു വീഡിയോ കാണുന്നത്. അപ്പോഴും ഞാൻ എൻ്റെ പേര് പറയുന്നത്, എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഞാനും <laughs> ഒരുപാട് അങ്ങോട്ട് ഇതായിപ്പോയി. കാരണം ഒരുപാട് സന്തോഷം തോന്നി, ഇദ്ദേഹത്തെ നേരിട്ട് കാണണമെന്ന് വലിയ ആഗ്രഹമായി. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയതും ഈ ഒരു സംഭവം കാണുന്നത്. അപ്പൊ എന്തായാലും എനിക്കൊരു സമ്മാനം തന്നതല്ല, അപ്പൊ ഞാനൊരു സമ്മാനം തിരിച്ചു തരാം. ഇന്നലെ രാത്രി ഇരുന്ന് വരച്ചതാണ്.
ഇവനിച്ചിരി ഫോട്ടോ എടുത്തത്.
പിന്നെ മാത്രമല്ല ഇന്ന് രാവിലെ ഇരുന്ന് പൂർത്തിയാക്കിയതാണ്.
അയ്യോ അയ്യോ,
ഈ ചിത്രത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം ലൈവിൽ വന്നൊരു ചിത്രമാണ്.
എന്റെ പൊന്നോ,
എന്നെ ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞപ്പോ അന്ന് ലൈവില് വന്ന ആ വീഡിയോ എടുത്തൊരു സ്ക്രീൻഷോട്ട് എടുത്ത ഒരു ചിത്രമാണ് ഞാൻ ഇത് ഇദ്ദേഹത്തിന് വേണ്ടി വരച്ചു കൊണ്ടുവന്നത്.
ദൈവമേ ദൈവമേ, ഒരു രക്ഷയില്ല.
ഇതൊരു വാട്ടർ കളറാണ്, പെട്ടെന്ന് വരച്ചത് കൊണ്ട് അതിൻ്റെതായ ഒരു കുറവുകളൊക്കെ ഉണ്ടാവാം, എന്നാലും ഒന്ന് ക്ഷമിക്കുക.
അയ്യോ, ഒറിജിനൽ അല്ലേ?
ആ ഇവിടെ കുറേ വരയുണ്ടല്ലോ. അത് ശരി.
പണി മൊത്തം വേണ്ട.
ബഷീറിനൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ.
ബഷീർ നിന്നെ
ബഷീർക്ക് കുഞ്ഞുണ്ണി മാഷ എൻ്റെ നാട്ടുകാരനാണ്, തൃശ്ശൂർ ജില്ലക്കാരനാണ്. കുഞ്ഞുണ്ണി മാഷ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പുനലൂര് കുഞ്ഞുണ്ണി മാഷ ഒരു ഫോട്ടോ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. അടിപൊളി. എല്ലാം വളരെ നല്ല ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി യൂസഫ് അലി സാറിനെ നേരി കാണാമല്ലേ?
അതെ, കാണണം.
ഇത്രയും വലിയ ചിത്രങ്ങൾ ലുലുവിലൊക്കെ വരച്ചിട്ട് അദ്ദേഹത്തെ ഇതുവരെ നേരി കാണാൻ പറ്റിയിട്ടില്ല.
ഞാൻ
നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എത്രയും പെട്ടെന്ന്, അധികം താമസിക്കാതെ തന്നെ കാണും. ചേട്ടാ യൂസഫ് അലി സാറിനെ താമസിയാതെ കണ്ടിരിക്കും. അതിനുള്ള അവസരം ദൈവം ഉണ്ടാക്കി തരും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ആ ഒരു കാഴ്ചക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ, ഇത്രയും ദൂരം ഈ മനുഷ്യനെ കാണാൻ അങ്ങ് വന്നല്ലോ.
അത്രയും അത്രയും അത്രയും.